അങ്ങനെ നമ്മുടെ ബിഗ് ബോസിൽ വീണ്ടും ഒരു പ്രണയം കൂടി തളർത്ത് പൂത്ത് കതിരിടാൻ പോകുന്നുവോ എന്നൊരു സംശയം. നമ്മുടെ പേളിമാണിയെപ്പോലെയും ശ്രീനിഷിനെ പോലെയും അതൊരു വല്ലാത്ത പ്രണയമായിരുന്നു അവരുടെ പ്രണയം. ആൾക്കാരെ ശരിക്കും പറഞ്ഞാൽ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരെ കൂടി മുൾമുനയിൽ നിർത്തുന്ന ഒരു തരം പ്രണയമായിരുന്നു അവരുടെ. എന്തായാലും അവർ സക്സസ് ആയി രണ്ട് കുഞ്ഞുങ്ങളോടൊപ്പം വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ബിഗ് ബോസിൻ്റെ ഒരു കണ്ടന്റായിട്ട് വന്ന നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കി മുന്നോട്ട് പോകുന്നവരാണ് അവർ രണ്ടുപേരും. അങ്ങനെ തന്നെ ആകട്ടെ അനുവും നമ്മുടെ അനീഷും. ഇപ്പം അനുവും അനീഷും തമ്മിലുള്ള കോംബോ ആൾക്കാരൊക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു, അവിടെയുള്ളവരും ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, അനീഷിന് അനുവിനെതിരെ തന്നോടുള്ള ആ ആറ്റിറ്റ്യൂഡും തന്നോടുള്ള അടുപ്പവും പെരുമാറ്റവും ആ കരുതലും സ്നേഹവും ഒക്കെ കണ്ടപ്പോൾ അനീഷിന് എന്തോ വല്ലാത്തൊരിഷ്ടം അനുവിനോട് തോന്നി. അനുവിനോട് അത് തുറന്നു പറയുക തന്നെ ചെയ്തു. നമ്മൾക്ക് എന്താണ് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം? അപ്പോൾ ആദ്യം അനു പറയുന്നുണ്ട്, ആദ്യം ഞാൻ വന്ന സമയത്ത് ഇങ്ങനെയുള്ള അഭിപ്രായമൊന്നും അല്ലായിരുന്നു, ഇപ്പോൾ അതൊക്കെ മാറി, ഇപ്പം നല്ലൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഇടപെടാൻ കൊള്ളാവുന്ന കൂടെ കൂട്ടാൻ പറ്റാവുന്ന ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് ചോദിച്ചപ്പോൾ ഫ്രാങ്കായിട്ട് തന്നെ നമ്മുടെ അനീഷ് ചോദിക്കുന്നുണ്ടോ, എങ്കിൽ പിന്നെ നമുക്ക് വിവാഹം കഴിച്ച് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൂടെ എന്ന്. പെട്ടെന്ന് ഒരു ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് പറഞ്ഞാൽ അങ്ങനെ ഒരു ചോദ്യം കേൾക്കുമ്പോൾ എന്ത് മറുപടി പറയണമെന്നറിയാത്തൊരവസ്ഥയായി പോകും. അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ അനുക്കുട്ടിയും. അനുക്കുട്ടി പെട്ടെന്ന് ആ പാടെ സ്ട്രക്കായി പോയി. ചിരിക്കണോ കരയണോ എന്ത് ചെയ്യണമെന്ന് ആ മുഖത്തെ ഭാവം കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. ആളിങ്ങനെ ചിരിച്ച് ചിരിച്ച് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വിവാഹത്തെപ്പറ്റി ഇപ്പം ചിന്തിക്കുന്നില്ല, ഇപ്പോൾ എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് എൻ്റെ വിവാഹം നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേന് തന്നെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാതെ നിഷേധിച്ചതുപോലെ അനീഷിനെ ഫീൽ ചെയ്യും. അതോടുകൂടി ഇനി അനീഷ് മൊത്തത്തിൽ പിണങ്ങി പിന്നെ അനുവിനോട് മിണ്ടാതാകുന്നുണ്ട്. അനു പല കാര്യങ്ങളും അങ്ങോട്ട് ചെന്ന് ചോദിച്ച് ചോദിച്ച് പിറകെ നടന്ന് നടക്കുന്നെങ്കിലും അനീഷ് മിണ്ടാതിരിക്കുന്നുണ്ട്, സംസാരിക്കാതിരിക്കുന്നുണ്ട്. ഞാൻ ആ വിഷയം വിട്ടു കഴിഞ്ഞു, ഇനി എന്നോട് ആരും വന്ന് സംസാരിക്കാൻ വരണ്ട എന്ന് പറഞ്ഞ് അനീഷ് അനീഷ അനുവിനോട് സംസാരിക്കുന്നുണ്ട്. അത് കേട്ടാണ് ഷാനവാസിന് കത്തിയത്, ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം? ഇപ്പം ഷാനവാസ് ആദ്യലേ നൂറെടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ വിഷയം, അവർ തമ്മിൽ എന്താ വിഷയം, എന്താ ഞാൻ ആ വിഷയമൊക്കെ വിട്ടുകളഞ്ഞ കാര്യമാണല്ലോ, ഇനി എന്നെപ്പറ്റി എന്നോട് അതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ട, ഞാനത് കളഞ്ഞു എന്നൊക്കെ പറയുന്ന കാര്യം എന്താന്ന്. അങ്ങനെ അനു അവസാനം പറയുന്നു ഇങ്ങനെ ഒന്നോട്. അത് കേൾക്കുന്നോടെ ഷാനവാസിന് സന്തോഷമാണോ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഷാനവാസിന് ഭയങ്കര സന്തോഷം. അപ്പം ഷാനവാസ് പറയാ, നിനക്ക് ശരിക്കും ഒരു ചെറിയ ഇഷ്ടമൊക്കെ ഇല്ലേ അവനോട്, നീ ചുമ്മാ കള്ളം പറയല്ലേ അനീഷിനോട്, നിനക്ക് ഇഷ്ടമൊക്കെ ഉണ്ട്, ഞാൻ എന്താ നിനക്ക് വേണ്ടി ചെയ്തു തരേണ്ടത് എന്ന് പറഞ്ഞാൽ അനീഷിനെ സംബ അനീഷ് എന്ന് പറഞ്ഞ ഷാനവാസിനെ സംബന്ധിച്ച് തൻ്റെ സതീർത്ഥൻ പോലെയാണ്. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് വേണ്ടി താൻ എന്തും ഞാൻ ചെയ്തു കൊടുക്കുമെന്നൊരു മൈൻഡ് സെറ്റുള്ള ആളാണ് നമ്മുടെ ഷാനവാസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനേക്കാൾ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാക്കുന്ന കാര്യം അന്നത്തെ പ്രൊമോയിൽ വന്ന ഇന്നലത്തെ പ്രൊമോയിൽ വന്ന ലാലേട്ടൻ വന്നപ്പോഴേ ചോദിക്കുന്നുണ്ട്, എന്താ അനുക്കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, എന്നോട് പറ, എന്നോട് പറ, I love you എന്ന്. അത് കേട്ടപ്പോഴേ അനീഷ് മനസ്സിലായി പണി തനിക്കാണ് വരാൻ പോകുന്നതെന്ന്. എന്നിട്ട് അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അനീഷേ, ഇവിടെ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ടല്ലോ, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടല്ലോ, എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് അനീഷ് ചിരിയോടെ എഴുന്നേറ്റ് അനീഷ് പറയുന്നുണ്ട്, അനുമോളുടെ എന്നോടുള്ള പെരുമാറ്റം കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്നോട് പ്രണയമാണെന്ന്, ഞാൻ അതുകൊണ്ടാണ് അത് തുറന്ന് ചോദിച്ചത് എന്ന് പറഞ്ഞപ്പോഴത്തേന്, ആഹാ അപ്പം ഞാൻ നിങ്ങളുടെ കല്യാണം കൂടാൻ ഗുരുവായൂർ അമ്പലത്തിൽ വരേണ്ടി വരുമോ എന്ന് ചോദിക്കുന്ന ലാലേട്ടൻ്റെ ആ ചോദ്യത്തിന് അനീഷിൻ്റെ ഒരു ചിരിയുണ്ട്. എന്താ പറയുക, ഏതാണ്ട് ലോട്ടറി അടിച്ചത് മാതിരി ഒരു ചിരിയാണ് ആ ചിരി. അത് കാണുമ്പോഴത്തേന് ഷാനവാസിന് ചിരി, അക്ബറിന് ചിരി. അക്ബർ പറയാ, അക്ബർ അക്ബറൊക്കെ അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കളികൾ നടന്നു എന്ന് പോലും അറിയുന്നത്. അത് കഴിഞ്ഞ് അനുവിനെയും അനുവിനോടും ഇതേ ചോദ്യം തന്നെ ആവർത്തിച്ചുകൊണ്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ അനു പറയാനുള്ളതെന്നപ്പോൾ അനു ചിരിയോടെ തന്നെ അതിനെ ലാലേട്ടൻ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം പറയുന്നുണ്ട്. അപ്പം നമുക്ക് കാത്തിരിക്കാമല്ലേ, ഇനി ഇവരുടെ കോംബോയാണോ അവിടെ വർക്ക് ചെയ്യാൻ പോകുന്നതെന്ന് കാത്തിരിക്കും. അതിനേക്കാൾ സങ്കടകരമായ മറ്റൊരു മറ്റൊരു വസ്തുത വരുന്നുണ്ട്. നാളെ എലിമിനേഷനാണ്. ആരൊക്കെ പുറത്തേക്ക് പോകും നമുക്ക് കാത്തിരിക്കാം.